ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാനൊരു ഷോപ്പിംഗ് നടത്തിയിട്ടുണ്ട്. ഒരു പിന്നെ ഇതാണ് പിന്നെ ഒരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ആ മൈക്കിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ എന്താ അതിൻ്റെ വില എന്നെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഇന്ന ഇതിപ്പോൾ കൊണ്ടുപോയിട്ട് ശരിയാക്കി കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഞാൻ ഇതാണ് കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്നാല് ദിവസമായി. ഞാൻ ഇന്നിപ്പം കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി നന്നാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അതാണ് ഞാൻ ഇന്നിപ്പോൾ ഇത് എടുക്കാൻ കാരണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇതാ ഇതെന്നാ ഇതിൻ്റെ അകത്തുള്ളത് വെച്ചാൽ ഇതൊരു ഈ പാക്കറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ അകത്തുള്ള പാക്കറ്റാണ് ഇത്. ഇതിൽ പിന്നെ ഈ ഒരു മൈക്ക് ഉണ്ട്. ഇത് കണ്ട, ഇതാണ് മൈക്ക്. ഇത് ഇതെല്ലാം ഇതിൻ്റെ ഒരു കടലാസുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ അകത്താണ് പൊതിഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇതിങ്ങനെ വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഈ പെട്ടിയടക്കം. ഇതിപ്പോൾ ഞാനത് കഴിച്ച് വെച്ചു. ഇതിൻ്റെ അകത്ത് ഒരു ഒരു എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഇതുണ്ട്, ഒരു പിന്നെ ഇതിൻ്റെ ഒരു ഇത് ഈ ഒരു കാര്യമുണ്ട്. ഇതുണ്ട്, ഇത് ഒരു കടലാസുണ്ട്, വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ പിന്നെ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പിന്നുണ്ട്. ഇത് ചാർജ് ചെയ്യുന്ന പിന്നാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആവുന്ന ഇതാണ്. ഇതിൻ്റെ അകത്ത് കത്തുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിയില്ലെങ്കിൽ ഇതാവില്ല. ഇത് ഇതിൻ്റെ അകത്ത് വെക്കുകയാണ്. ഈ രണ്ട് മൈക്കാണ് കണ്ടില്ലേ, ഒന്നിതാ ഒന്നിതാ. ഇത് കണ്ടില്ലേ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് ഓണാക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനിന്നിപ്പം പോയി കണ്ടു. ഇതിപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു മഞ്ഞ ബട്ടണുണ്ട്. അതിൻ്റെ മേലെ ഒരു ഇതുണ്ട്. അത് പറിച്ച് കളഞ്ഞ് പറിച്ച് കളഞ്ഞിട്ട് ഇത് മഞ്ഞ മഞ്ഞ ബട്ടൺ ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ നമുക്കിപ്പം ഇതായി, ഇതിപ്പം ഓഫായി. ഇതിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പം ഇത് രണ്ട് രണ്ടെണ്ണം അല്ലേ, രണ്ടാൾ എടു ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതെന്തിനാണെന്ന് വെച്ചാൽ രണ്ടാളിപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിൽ എടുക്കുമ്പോൾ രണ്ടാ രണ്ട് ഒരു മൈക്ക് തന്നെ വേണ്ടേ, രണ്ടാൾക്കും വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ രണ്ട് മൈക്ക്, ഈ ഒരു മൈക്കേ നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. ഒന്നെടുത്തിട്ട് നമുക്കിപ്പോൾ ഇതിപ്പം എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഓണാക്കി ഇതേപോലെ ഓണാക്കി എന്നിട്ടാകുമ്പോൾ ഇതിനൊരു പച്ച കളർ വരും. ഇതിപ്പം വന്നു. ഇനിയിപ്പം പിന്നെ ഇതേപോലെ ഓണാക്കി അതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഫോണിൻ്റെ അകത്ത് ഞാൻ ഫോണ് ആ ഫോണിൻ്റെ അകത്താണ് ഉള്ളത്. ഫോണിൻ്റെ അകത്ത് നമ്മൾ ഒരു O T G O T G ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ അതിൽ അതവിടെ ശരി ശരിയാണെന്ന് നോക്കിയിട്ട് വന്നിട്ട് വേണം നമ്മളിതെടുക്കാൻ. ഇത് ഈ ഈ പിന്ന് ആ ഫോണിൻ്റെ ബാക്കിൽ കുത്തുക. ബാക്കിൽ കുത്തുമ്പോൾ ഇവിടെ രണ്ട് രണ്ട് ലൈറ്റ് ഉണ്ട്. ഒന്നേ കുത്തുന്നില്ലെങ്കിൽ ഒരു ലൈറ്റേ കത്തൂ, രണ്ട് കുത്തുമ്പോൾ രണ്ട് ലൈറ്റ് കത്തും. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നോക്കി, എനിക്ക് അതിനെപ്പറ്റിയൊന്നും വേറെ വിശദമായിട്ടൊന്നും അറിയില്ല. ഇതൊന്ന് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പം പിന്നെ ഒരു ഇതായിട്ട് ഷോപ്പിങ്ങിൻ്റെ ഇതായിട്ട് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ട് മാത്രമാണ് ഇതിപ്പോൾ ഞാനിപ്പം എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് അതിൻ്റെ പിന്നെ നമ്മൾ ചാർജ് ചെയ്യുന്ന രണ്ടെണ്ണം, ഒന്ന് ഇതിനകത്ത് കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് ഇവിടെയുണ്ട് കുത്താൻ, ഇത് ഇവിടെ കുത്തിയാൽ മതി.
ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇതൊരു കുത്തിയാൽ ഇത് ചാർജ് ആയിക്കോളും. ഇത് ഇത് ഇതിപ്പോൾ അന്നേരം ഇത് ഇതുണ്ടല്ലോ, ഇത് ഇതിൻ്റെ സൈഡിലുണ്ട് കുത്താൻ. ഇതിങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് ഇത് നമ്മൾ പ്ലഗിൽ കുത്തിക്കഴിഞ്ഞാൽ, ഇതിങ്ങനെ പ്ലഗിൽ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചാർജാവും. കണ്ടില്ലേ കണ്ടില്ലേ ഇതേപോലെ ഇതൊരു വട്ടത്തിലുള്ള റിങ് വട്ടം പോലത്തിനാണ്, ഒരു വട്ടനാണ് ഇത് ഈ ഇതിൻ്റെ വയർലെസ്. ഇത് എത്ര ദൂരം പോകുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഞാൻ ഇന്നിപ്പോൾ പോയിട്ട് നോക്കി. ഇനിയിപ്പോൾ ഞാനൊരു പിന്നെ ഇനിയിപ്പോൾ ഒരു വീഡിയോ എടുക്കണം. ആ വീഡിയോ എടുത്തിട്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. വീഡിയോയിൽ എന്തുണ്ട്, സൗണ്ടിൻ്റെ വ്യത്യാസമുണ്ടോ, എന്തെല്ലാമെന്നുള്ളതെന്നുള്ളത് നിങ്ങൾ പറയണം. എനിക്കതിനെപ്പറ്റി അറിയില്ല. തൽക്കാലം എനിക്ക് ഇത് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് അത് ക്ലിയറായി ഇനി ഫോണുമായിട്ട് ഓണാകുന്നില്ല. എന്നിട്ടാണ് അത് തിരിച്ചു കൊടുത്തിട്ടാണ് ഇപ്പോൾ രണ്ടാമതും വാങ്ങിയതാണ് ഇത്. ഇത് വലിയ ഇത് വലിയ വില. ഇനി രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് റുപ്യാന്ന് ഞാനിവിടുന്ന് കൊടുത്ത്. അവരിവിടെ കൊണ്ടു തന്നതിന് ചാർജ് അടക്കാമെന്ന് തോന്നുന്നു. എങ്ങനെയാണെന്നറിയില്ല. രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് റുപ്യാന്ന് ഇവിടെ എന്നോട് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഇത് ഞാൻ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കില്ലേ, ആ നമ്പർ വാങ്ങിയാൽ നിങ്ങൾക്ക് അവിടുന്ന് വീട്ടിലെത്തിച്ച് തരും. പറയേണ്ട താമസമേ ഉള്ളൂ, നമ്മൾ വീട്ടിലേക്ക് എത്തും. ഓർഡർ ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വീട്ടിലേക്ക് സാധനം എത്തും. ഇത് വാങ്ങേണ്ടവരുണ്ടെങ്കിൽ വാങ്ങുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ പിന്നെ ഇത് ഇതിപ്പോൾ ഇതിനകത്താണ് ഇങ്ങനെ വെച്ചിട്ടാണ് ഇവിടെ വെച്ചിട്ടാണ് അവിടെ വെക്കുക. വെക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ഇതിനകത്ത് ഉണ്ടാവും പോലും. അത് തീരെ തീരുമ്പേ നമുക്ക് അത്ര ചാർജ് കുത്തുണ്ടു എന്നാണ് പറയുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചാർജ് വരും. ഇത് ഒരു ഇത് ഓട്ടോമാറ്റിക്കുള്ള സാധനമാണ്. അതുകൊണ്ട് ഇതിപ്പം കുഴപ്പമില്ലാത്തൊരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഇതൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിനകത്ത് ഒരു പെൻ ഡ്രൈവർ പോലെ തന്നെ ഒരു സാധനമുണ്ട്. ഇതെന്തിനാണെന്നറിയില്ല. ഇത് നമ്മളിപ്പോൾ വീഡിയോ എടു ഇതിൻ്റെ അകത്ത് ഇത് കുത്തിയിട്ട് വീ നമ്മളെടുക്കുന്ന വീഡിയോ എടുക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പെൻ ഡ്രൈവറാണെന്ന് തോന്നുന്നു. ഇതാ പെൻ ഡ്രൈവർ കാണുന്നില്ലേ, ഇതും കൂടി ഉണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ എന്തിനാണെന്ന് നമുക്ക് എനിക്കതിനെപ്പറ്റി അറിയില്ല ശരിക്ക്. പെൻ ഡ്രൈവറിനാണെന്നത് കണ്ടാൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ ഇത് കാണിച്ചു തന്നില്ലേ. ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലെല്ലാം കൂടി ഇതിലിട്ട് വെക്കും. ഇത് ഇനിയിപ്പോൾ ഫോണിൽ സെറ്റിങ്സിൽ പോയിട്ട് ഒരു ഇതും കൂടി ആക്കാനുണ്ട്. അതാക്കി കഴിഞ്ഞ് നമ്മളത് ഓണാക്കിക്കൊള്ളണം. എന്നിട്ട് എന്നിട്ട് നമ്മളതിന് കുത്തിയാൽ മാത്രമേ ഈ ഈ ചാർജറിനും ഫോണിൻ്റെ മേലെ കുത്തുമ്പോൾ പിന്നെ ഒരു ലൈറ്റ് കത്ത് കത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഇപ്പുറത്ത് കിട്ടുള്ളൂ. കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ കുഴപ്പമില്ല. ഇതിനിടയ്ക്കത്തെ പോലെ ഇതിനിടയ്ക്കത്തെ കത്തിയിട്ടില്ല, ഒന്നുമില്ല. ഇതിപ്പോൾ കത്തുന്നുണ്ട്, എല്ലാം കത്തുന്നുണ്ട് ക്ലിയറായിട്ട്. ഇതിപ്പം വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ബാക്കി കാര്യം നിങ്ങൾക്ക് പറയാം. ഇന്നിപ്പം ഇത് നിങ്ങളോട് എല്ലാവരോടും പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കാണുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് തരണം. എനിക്കത്രേ പറയാനുള്ളൂ. ഒരു ഒരു ഫോണും കൂടി വാങ്ങിയിട്ടുണ്ട്. ഒരു ഫോണും കൂടി വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ഇതിപ്പോൾ ഇതെന്നു വെച്ചാൽ ഇത് ഇതിപ്പോൾ ഞാനൊരു ഫോണ് ഞാൻ വാങ്ങിയൊരു ഫോണാണ്. ഇത് റിയൽമിയാണ് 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 ഞാനിത് പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് പതിമൂന്നായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇത് പത്ത് മാസത്തെ അടവിനാണ്. പിന്നെ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചാണ്, മുന്നൂറ്റി അമ്പത് റുപ്യ, പതിമൂന്നായിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യക്കാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അതവരെ ചാർജ് അടക്കമാണ്. അതിന് എന്തോ ഒരു ചാർജും കൂടി ഉണ്ട്. ആ ചാർജ് അടക്കമാണ് പതിമൂന്നായിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യ, പതിമൂന്നായിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യയാണ് ഫോണിന്. ഒറ്റ പൈസ അടച്ചിട്ടില്ല, പത്ത് മാസം കൊണ്ട് അടച്ചു കൊടുക്കുകയേ കൊണ്ട്. ഇത് ഞാനല്ല വാങ്ങിനി, എൻ്റെ എൻ്റെ വേറൊരാൾ വാങ്ങി, എൻ്റെ ആങ്ങളേൻ്റെ മോൻ വാങ്ങിക്കൊണ്ട് തന്നെയാണ്. ഇതും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നല്ലൊരു ഫോൺ, നല്ല ഫോണാണ്, കുഴപ്പമില്ല, നല്ല ശരിക്കും ക്ലിയർ ആകുന്നുണ്ട്, എല്ലാം കുഴപ്പമില്ലാത്ത ഫോണാണ്. ഇനി ഇത്രയേ ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. ഒരു ഫോണ് മാത്രം ഉണ്ടായാൽ എനിക്ക് ആവശ്യം തീരില്ല, അതുകൊണ്ടാണ് രണ്ട് ഫോൺ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പം പിന്നെ ഒരു ഫോൺ മുമ്പത്തെ ഉണ്ട്, ഇനിയിപ്പോൾ ഒരു ഫോണും കൂടി വാങ്ങിയതാണ്. അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.